കാത്തിരിക്കുന്നത് മതിയാക്കി കണ്ടെടുക്കാൻ പഠിക്കാം. നമുക്കറിയാം, ഒരു നൂറ്റാണ്ടോളം നീണ്ടതായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം. ആ സ്വപ്നം തത്വത്തിൽ നേടിക്കഴിഞ്ഞ് പിന്നെയും പിന്നിട്ടു ഏഴ് പതിറ്റാണ്ടുകൾ. വെള്ളക്കാരെ ഓടിച്ച് കൊള്ളക്കാരെ ഭരണമേൽപ്പിച്ച ജനാധിപത്യത്തിൻ്റെ വിലയിടിച്ച ഏഴ് പതിറ്റാണ്ടുകൾ. സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ പരമാധികാര റിപ്പബ്ലിക് എന്ന പൂർണ്ണ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയായി നമ്മുടെ കാത്തിരിപ്പ്. ഇപ്പോൾ നമ്മളിതാ റിപ്പബ്ലിക്കിൻ്റെ എഴുപത്തിയഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്നത്തെ യുവതലമുറ ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കും. ആഘോഷങ്ങളുടെ വെടിക്കെട്ടുകൾ ഒന്നൊന്നായി തീരുമ്പോഴും വെള്ളക്കാരുടെ അടിമകളെന്ന കൊളോണിയൽ യാതനകളിൽ നിന്ന് രാഷ്ട്രീയത്തിലെ തീവട്ടിക്കൊള്ളക്കാരുടെ അടിമകളായി കോർപ്പറേറ്റ് നുകങ്ങൾക്ക് കീഴിലെ നിസ്സഹായതയിലേക്ക് ഒരു ജനത മാറിയെന്നല്ലാതെ സ്വാതന്ത്ര്യം ഇപ്പോഴും നമ്മുടെ മനോഹര സ്വപ്നം തന്നെ. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അധികാരമെന്നത് എക്കാലവും കൊള്ളയ്ക്കുള്ള ലൈസൻസ് തന്നെയായിരുന്നു. അത് രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും. കടൽ കടന്നു വന്ന് കമ്പനി ഭരണം കൊടികുത്തിയ യൂറോപ്യന്മാരുടെ കണ്ണുകളിൽ ആദ്യം മുടക്കിയത് നമ്മുടെ സമ്പന്നമായ പ്രകൃതി വിഭവങ്ങളിലായിരുന്നു. കടൽ കടന്നുപോയ ആ സമ്പത്തിൻ്റെയൊന്നും കണക്ക് നമ്മുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും സൂക്ഷിച്ചതേയില്ല. പടികടന്നു വന്നവരെയെല്ലാം നമ്മൾ മനസ്സ് തുറന്ന് സ്വീകരിച്ചു. ഈ ചരിത്രപാഠങ്ങളിൽ മാറുന്നത് കഥാപാത്രങ്ങൾ മാത്രമാണ്, കഥ മാറുന്നതേയില്ല. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന രാഷ്ട്രീയ തന്ത്രം യൂറോപ്യന്മാരുടേതാണ്. ആ തന്ത്രം തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും തന്ത്രം. അല്ല, ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഭിന്നിച്ചു നിൽക്കുകയാണെന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ വളർത്തുകയും അണിയറയിൽ ഇവരെല്ലാം ഒരുമിച്ച് നിന്ന് അടിപടലം കൊള്ളയടിക്കുകയും ചെയ്യുകയെന്ന മോഡേൺ പൊളിറ്റിക്സിൽ കൊള്ളയ്ക്കുള്ള അധികാരം രാഷ്ട്രീയ കക്ഷികൾക്കെല്ലാം ഒരുപോലെ സ്വന്തമാണ്. അതേസമയം കൊള്ളയടിക്കപ്പെടുകയെന്ന കാലാതീത തലവിധി ഒരു ജനതയുടെ ശിരസിൽ മാറ്റമില്ലാതെ എഴുതപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ് രാഷ്ട്രീയമെങ്കിൽ അത് ഇതല്ല. തങ്ങളുടെ സ്വപ്നങ്ങൾ സഫലീകരിക്കപ്പെടുന്നത് നേരിൽ കാണുവാൻ ജനങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ് ജനാധിപത്യമെങ്കിൽ ഇക്കാലത്തേത് അതല്ല. എല്ലാ മതങ്ങൾക്കും ഒരേ സ്വാതന്ത്ര്യവും ഒരേ അവസരവും ലഭിക്കുന്നതിനെയാണ് മതേതരത്വം എന്ന് വിളിക്കേണ്ടതെങ്കിൽ നമ്മുടെ സെക്കുലറിസവും അതല്ല. പദ്ധതികളുടെ വിഹിതവും പ്രയോജനവും സാധാരണക്കാരുടെ ജീവിതങ്ങളിൽ വെളിച്ചം പ്രസരിപ്പിക്കുന്നതിനെയാണ് വികസനം എന്ന് വിളിക്കുന്നതെങ്കിൽ നവകേരള വികസനം അതല്ല. നമ്മൾ അഭിമാനപൂർവ്വം പ്രസംഗിക്കുകയും അനുഭവത്തിലെത്തുവാൻ ഇനിയും കാലതാമസമെടുക്കുകയും ചെയ്യുന്ന എല്ലാ നന്മകളും ചേരുന്നതാണ് നമ്മുടെ പുതിയ സ്വപ്നം.
നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവർ തന്നെയാണോ നിർദ്ദിഷ്ടകാലം മുഴുവൻ നിങ്ങളെ ഭരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ പറഞ്ഞത് തന്നെയാണോ ഭരണകാലത്ത് പ്രാവർത്തികമാക്കുന്നത്? നിങ്ങൾ വിശ്വസിക്കുന്ന ആശയത്തിനായി വോട്ട് ചെയ്യുമ്പോൾ ആ പ്രതിനിധി അതേ ആശയത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് ഉറപ്പ് ലഭിക്കുവാൻ നിങ്ങൾക്ക് അവകാശമില്ലേ? ഒന്നുമില്ലായ്മയിൽ നിന്നും അധികാരത്തിലേറുന്നവൻ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ അവൻ്റെയും കുടുംബത്തിൻ്റെയും സാമ്പത്തിക സ്ഥിതി എന്താണ്? രാഷ്ട്രീയത്തിലെ കൂറുമാറ്റങ്ങൾ മാധ്യമങ്ങൾ ഇവിടെ ആഘോഷിക്കുകയാണ് ചെയ്യുക. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ചൂഷണത്തെക്കാൾ വലുതായി മറ്റൊന്നുണ്ടോ? ആഘോഷിക്കപ്പെടേണ്ടതാണോ ഈ ചൂഷണങ്ങൾ? ഉള്ളത് ഉത്തരങ്ങളെക്കാൾ അധികം ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയല്ല, ഇനി അതിന് പുതിയ ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടുന്നതും ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിയുക. ചെറുതെങ്കിലും ഉൾക്കരുത്തുള്ള, പടർന്നു പന്തലിക്കുവാൻ ശേഷിയുള്ള ചില യഥാർത്ഥ ജനാധിപത്യ മാതൃകകൾ ഈ Kerala ത്തിലുമുണ്ട്. അത്തരം ഉണർവുകളെ ഭയക്കുന്നവരാണ് രാഷ്ട്രീയത്തിൻ്റെ സംഘടിത ബലം കൊണ്ട് അതിനെ അടിച്ചമർത്തുവാൻ നിരന്തരം ശ്രമിക്കുന്നത്. പക്ഷേ Kizhakkambalam ത്തെ Twenty 20 പോലെയുള്ള മുന്നേറ്റങ്ങൾ ജനങ്ങളുടേതാണ്. ഇനി അത്തരം മുന്നേറ്റങ്ങളിലാണ് നമ്മൾ പുതിയ സ്വപ്നങ്ങളുടെ വിത്ത് വിതയ്ക്കേണ്ടുന്നത്. പരമാവധി പയറ്റിയിട്ടും ഈ ഉണർവുകളെ കരിച്ചു കളയാനാവാത്തത് അതിന് യഥാർത്ഥ ജനാധിപത്യത്തിൻ്റെ അർത്ഥമുള്ളത് കൊണ്ടാണ്. ആ ഉണർവ് ഇനി പടരട്ടെ Kerala മൊട്ടാകെ. Twenty 20യിൽ അംഗമാകാം. അതിന് ചെയ്യേണ്ടുന്നത് ഇത്രമാത്രം. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ലളിതമായ വിവരങ്ങൾ നൽകുക. കാത്തിരിക്കുന്നത് മതിയാക്കി കണ്ടെടുക്കാൻ പഠിക്കാം.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.